ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ആ ഒരു കാപ്പി ഇടലും പഴയ ചോറൊന്ന് ചൂടാക്കി വെക്കലും അത്രയും മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് കാപ്പി എടുത്തൊന്ന് ഫ്ലാസ്കിലേക്കൊക്കെ ഒഴിച്ച് വെക്കുക. ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും കുടിക്കണമെന്നുണ്ടെങ്കിൽ എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ പിന്നെ എൻ്റെ റൂമിനകത്തേക്ക് കയറി വാതിലടച്ച് അവിടെ ഇരുന്നിട്ട് വോയിസ് ഓവർ കൊടുക്കില്ല, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്തേക്ക് ആരും വരില്ല. അപ്പോൾ അത്യാവശ്യം രാവിലെ എല്ലാവർക്കും കാപ്പി മാത്രമല്ലേ വേണ്ടത്. അപ്പോൾ അത് വേണ്ടവർക്ക് എടുത്ത് കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഞാനെടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് പുറത്തേക്കൊന്ന് നോക്കിയപ്പോഴേക്കില്ലേ ഇരുട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കണത്. കറണ്ടില്ല, ഒരു സ്ഥലത്തും കറണ്ടില്ല. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തത്. പിന്നെ വണ്ടികൾ ഓടണ ലൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഇൻവെർട്ടർ ഉള്ളതുകൊണ്ടാണ് അത് വെളിച്ചമുള്ളത്. പിന്നെ ദേ കുറച്ച് നേരം കഴിഞ്ഞ് നേരമൊക്കെ വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ റയന് പോകാനുള്ള സമയമായിട്ടും എഴുന്നേക്കണില്ല. ആളൊരു 6:30 6:45 വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ ഏകദേശം ഒരു 6 മണിക്ക് മാക്സിമം 6 മണി അതിൻ്റെ മുന്നേ തന്നെ എഴുന്നേക്കണം. അപ്പോൾ മാക്സിമം പോലെ 6 മണി അതിനുള്ളിൽ എഴുന്നേക്കണതാണ്. പക്ഷേ എഴുന്നേക്കാതെ ആയപ്പോഴത്തേക്കും ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ആൾ എഴുന്നേറ്റ് കിടക്കണേണ്. പക്ഷേ വയ്യാന്നാണ് പറഞ്ഞത്, പനി അങ്ങനെയുള്ള ഒരു തളർച്ച ഒക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും റിച്ചാർഡ് പിന്നെ പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ റിച്ചാർഡ് ഉണർന്നിരിക്കണേണ്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, മമ്മി അവന് വയ്യ, രാത്രിയെ കിടന്നിട്ട് ഇങ്ങനെ ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ കിടന്ന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അവന് വയ്യാന്ന് പറഞ്ഞു. പക്ഷേ ക്ലാസ്സിൽ പോകാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും ക്യാബ് ബുക്ക് ചെയ്തിട്ട് പോകാം, യൂബറിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കണേണ്. അല്ലാതെ ഇത് ഉറങ്ങിപ്പോയതൊന്നുമല്ല, യൂബറിൽ പോകാൻ ഞാൻ പറഞ്ഞിട്ട് അവൻ അവിടെ കിടക്കണേണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവന് ഇത്തിരി കാപ്പിയൊക്കെ കൊണ്ടുപോയി കൊടുത്ത്, കാപ്പിയും ചായയൊന്നും ആൾ കുടിക്കൂലെങ്കിലും ഞാൻ പറഞ്ഞു ഇത്തിരി ചൂടായിട്ട് കഴിക്ക്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം മാറി അവിടെ തന്നെ കിടന്ന്. കാരണം നമ്മൾ യൂബറിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു 7:15 7:30-ക്കുള്ളിൽ ഇറങ്ങിയാൽ മതി. അപ്പോൾ അത്രയും റെസ്റ്റ് കിട്ടുമല്ലോ അവന്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ബസ്സിൽ കയറി നമ്മൾ ബസ് സ്റ്റോപ്പ് വരെ നടക്കണം. പിന്നെ ബസ്സിൽ കയറി കലൂരിൽ നിന്ന് ഇറങ്ങണം. കലൂരി അവരുടെ കോളേജ് വണ്ടി ഉണ്ടാവും, കോളേജ് വണ്ടി കയറിയിരിക്കണം. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാകാൻ വേണ്ടിയിട്ട് റിച്ചാർഡ് പറഞ്ഞു എന്തായാലും ക്യാബിൽ പോയാൽ ഇത് യൂബറിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ റിച്ചാർഡ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ യൂബറിൽ പോയിട്ടുണ്ടല്ലോ. അവൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ബൈക്കൊക്കെ കേടായിട്ട് നന്നാക്കാനൊക്കെ കൊടുത്ത സമയത്തൊക്കെ അവൻ അങ്ങനെ യൂബറിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ യൂബറിൽ പോയി വരണമെങ്കിൽ 1500 രൂപയുടെ ചിലവുണ്ട് ഒരു ദിവസം. എങ്കിലും നമ്മളുടെ ആരോഗ്യവും നമ്മളുടെ അവസ്ഥയും നോക്കിയിട്ടല്ലേ നമുക്ക് അങ്ങനെ ബസ്സിലൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്ന് ഏതായാലും യൂബറിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആൾ റെസ്റ്റിലാണ്. അപ്പോൾ ഞാനിത്തിരി ആപ്പിളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊന്നും കഴിക്കൂലല്ലോ കാലത്ത് പോകുമ്പോൾ. അപ്പോൾ റിച്ചാർഡ് പോയിക്കൊണ്ടിരുന്നപ്പോൾ പാലാണ് കുടിച്ചത്. ഇവൻ പാല് കുടിക്കാത്തതുകൊണ്ട് പിന്നെ ആപ്പിളാണ് എല്ലാ ദിവസവും കഴിച്ചിട്ട് ഇവിടെ അങ്ങനെ ദേ എഴുന്നേറ്റ് ഇവിടെ കുത്തിയിരിക്കണേണ്. ആകെ ഒരു ടയേർഡായിട്ടിരിക്കണമെങ്കിൽ ആപ്പിളൊക്കെ കട്ട് ചെയ്ത് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
തത്തുമോ എന്താണമ്മ കിടക്കണത്? ദേ കൊതുകടിക്കണ കൊച്ചിൻ്റെ മുഖത്ത്. ആ കൊച്ചെന്താ കിടക്കണത്?
പാടില്ലപ്പാ, വയറുവേദന എടുക്കണ കുഞ്ഞിന്. അപ്പം നമുക്കൊരു ജെർക്കിയൊക്കെ കഴിച്ചാലാ? ഒരു ജെർക്കി അല്ലെങ്കിൽ വേണ്ട, നമുക്കേ ഒരു കൂബ് കഴിച്ചാലാ? ദേ കൊതുക് കടിക്കണ കുഞ്ഞാ. കൂബ് കൂബ് വേണ കുഞ്ഞിന്? എന്താണമ്മേ, എന്താണ് പൊന്നെന്താണ് കിടക്കണത് മാറി? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ ഇതേ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇവിടെ കിടക്കും. ഇപ്പം ക്യാമറയുടെ മുന്നിൽ നിന്നങ്ങോട്ട് മാറിയതാണ് ആൾ. എന്താണപ്പാ ഒരു ക്ഷീണം കുഞ്ഞിന്? കുഞ്ഞിനെന്താണ് ഒരു ക്ഷീണം? കൊതുക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇപ്പം ഞാൻ ഫാൻ ഓഫ് ചെയ്തേക്കണോണ്ടേ കൊതുകുണ്ട്. അത് ബുദ്ധിമുട്ടാണ് അവൾക്ക്. അവളുടെ സ്കിന്നുള്ള സ്ഥലത്ത് കൊതുകടിക്കും. രോമമുള്ള സ്ഥലത്ത് കൊതുകിനൊന്നും ചെയ്യാൻ പറ്റില്ല. സ്കിന്ന് മാത്രമായിട്ടുള്ള അവിടെയൊക്കെ കൊതുകടിക്കും. ചെവിയുടെ അകത്തൊക്കെ കയറും കൊതുക്. അതാണ് ചെവിയൊക്കെ അനക്കണത്. തത്തമ്മോ തത്തമ്മോ പൂത്തിട്ട് വെച്ചോ കുഞ്ഞി. വാ, നമുക്ക് പൂത്തിട്ട് വെച്ചും വരാം. വാ വാ. ആര് വരാൻ? മമ്മി പോയി പൂത്തിട്ട് മൊയ്ച്ചു വന്നു എന്നാ പറഞ്ഞത്. വാ മിടു പുത്തു, വാ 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 വാ. ആ ഇവിടെ ഇരുന്ന് എടുത്ത് മുറ്റത്ത് വെക്കണം, എന്നാലേ ആൾ പോവുള്ളൂ മൂത്രമൊഴിക്കാനൊക്കെ. ചെല്ലു പൊന്നാ. എത്തുമോ എത്തുമോ? ചെല്ലി പൂത്തട് വെച്ചുമ്പോ കുഞ്ഞി വാ, പൂത്തിട്ട് മുഴിക്കാം നമുക്ക്. വാ വാ, വന്നില്ലേ? വാ കുഞ്ഞു വാ, നമ്മുടെ മുത്തു വാ വാ കുഞ്ഞു വാ ഇങ്ങോട്ട്. ദേ മമ്മി പോണ്, വാ. വന്നില്ലേ? വരൂല, എടുത്ത് പുറത്ത് വെക്കണോളെ. ഗതികെട്ട് പോകുക. നാണം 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 നാണം.
ഇതെന്താണിത് കഴിഞ്ഞില്ലേ?
അപ്പോൾ റയൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റയൻ കുളിച്ചവിടെ മാറി ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാനൊന്ന് ബെഡ്റൂമൊക്കെ അടച്ചതിനകത്ത് കയറി ഇത്തിരി കുറച്ച് വോയിസ് ഓവറൊക്കെ അങ്ങനെ കൊടുത്തിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അത് പകുതിക്ക് ഇട്ടിട്ടാണ് ഇപ്പോൾ ഇവൻ പോകണോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നത് കേട്ടോ. കാരണം കുട്ടികൾ ഇറങ്ങുമ്പോൾ എനിക്ക് കണ്ടില്ലെങ്കിൽ ഒരു വിഷമമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇത് വിളിക്കണേ ഇറങ്ങുന്നതിന് മുമ്പെന്ന്. അപ്പോൾ അങ്ങനെ അവൻ്റെ കാറാണ് കേട്ടോ അവിടെ ആ സൈഡിൽ കിടന്നിട്ടുണ്ടായിരുന്നു ആ വഴിയരികിൽ. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ ഇനി തിങ്കളാഴ്ചത്തെ കാര്യമാണ് കാണിക്കണത്. ഇപ്പോൾ ഇന്ന് ബുധനാഴ്ചയല്ലേ, ചൊവ്വാഴ്ചയും യൂബലിൽ തന്നെയാണ് പോയത്, ഇന്നിപ്പോൾ ബുധനാഴ്ചയും യൂബലിൽ തന്നെയാണ് പോയേക്കണത്. അങ്ങനെ മരുന്നൊന്നും ആൾ മേടിക്കൂല, ആകെ പാരസിറ്റമോൾ മാത്രം. അപ്പോൾ മരുന്ന് മേടിക്കാൻ പറഞ്ഞിട്ട് സമ്മതിക്കണില്ല, പാരസിറ്റമോൾ മാത്രമേ കഴിച്ചിട്ട് പോണത്. റയനാണെങ്കിൽ അങ്ങനെ പനിയൊന്നും വരാത്ത ആളാണ്. എന്തോ ഈ ഒരു സമയത്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. ഒന്നാമത് ഈ വെള്ളത്തിൽ ചാടുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ റയൻ പോയതിന് ശേഷമാണ് പിന്നെ എൻ്റെ യൂട്യൂബ് വർക്ക് കഴിഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നിങ്ങൾ പറഞ്ഞത് എന്താണ് ചെറിയ വീഡിയോ ഇട്ടെന്നൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നതുകൊണ്ടാണ് എനിക്ക് വലിയ വീഡിയോ ഒന്നും ഇടാനായിട്ടൊന്നും പറ്റാഞ്ഞത്. അല്ലെങ്കിൽ 2 ദിവസത്തെ വീഡിയോ ചേർത്തിട്ട് ഞാൻ വലുതായിട്ടൊക്കെ ഇടുമല്ലോ. അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്ത് കൂടുതൽ നേരം ഇരിക്കാനൊക്കെ ഉള്ള ഒരു നേരമൊന്നും കിട്ടണില്ല ഇപ്പം രാവിലെയൊക്കെ, അതാണ് കാര്യം. അപ്പോൾ ഇന്ന് ഞാനില്ലേ ഇത് വീറ്റ് ദോശയും പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രി ഇത്തിരി ഗ്രീൻ പീസ് വെറുതെ ഒന്ന് വഴറ്റി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇത്തിരി കടലപ്പൊടിയും കുറുക്കി ഇങ്ങനെ ഇട്ടിട്ട് ചുമ്മാ ചൂടാക്കി എടുത്തതാണ്. കാരണം അതിൽ മസാലയുടെ കൂടുതൽ മസാല ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ മസാലകൾ ചേർക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതൊന്ന് ലൈറ്റായി കിട്ടിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഇത്തിരി കടലപ്പൊടി ഒന്നാക്കി ഒന്ന് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ട് ഒഴിച്ച് അതൊന്ന് ഒരു തിക്കായിട്ടുള്ളൊരു കറിയായിട്ടാക്കിയപ്പോഴത്തേക്ക് ആ മസാല കുത്തൊന്ന് കുറയുകയും ചെയ്ത് നമുക്കിങ്ങനെ മുക്കി തിന്നാനുള്ളൊരു സംഭവമാകുകയും ചെയ്ത് ഇതുപോലെ. അപ്പോൾ അതിനകത്തേക്ക് എക്സ്ട്രാ ഒരു മസാല ആഡ് ചെയ്തില്ല, കാരണം ഈ പറഞ്ഞ പോലെ മസാല ഉണ്ടായിരുന്നു കൂടുതൽ. അതുകൊണ്ട് ഒരു ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഇത് കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റി. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ പൊട്ടത്തരത്തിന് എൻ്റെ കയ്യിൽ തേങ്ങ ചിരണ്ടിയത് ഉണ്ട് എന്നുള്ള ഒരു ഓർമ്മയിൽ റിച്ചാൻ്റെ അടുത്ത് ചോദിച്ച് നിനക്കിനി പുട്ടും പഴവും വേണോ? കാരണം ഞാൻ പുട്ടും പഴവും വാരി കൊടുക്കുമല്ലോ, അപ്പോൾ അതവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പറഞ്ഞു, ആ മമ്മി എനിക്ക് പുട്ടും പഴവും മതി, ഇത് വേണ്ട.
അങ്ങനെ ഞാൻ വന്നിട്ട് പുട്ടുണ്ടാക്കാനായിട്ട് ഫ്രിഡ്ജ് തുറന്ന് തേങ്ങ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കാണ് ഓർത്തത് കഴിഞ്ഞ ദിവസം തേങ്ങ തീർത്തെടുത്തിട്ടുണ്ടായിരുന്നു, തേങ്ങ ഇനി ഫ്രിഡ്ജിലില്ല. പക്ഷേ പറഞ്ഞും പോയല്ല, ഇനിയിപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു പോയ സ്ഥിതിക്ക് ഇനി അയ്യോ പറ്റൂല ഇത് തന്നെ കഴിക്കുമെന്ന് പറയാനും പറ്റില്ല. അവനൊന്നും പറഞ്ഞില്ല, ഞാൻ ചെന്ന് ചോദിച്ചതാണ് പുട്ട് വേണമെന്ന്. കാരണം നല്ല ചെറുപഴം, നല്ല ടേസ്റ്റുള്ള ചെറുപഴമാണ്. അപ്പോൾ അതിട്ടിട്ട് പുട്ടൊക്കെ കഴിക്കാൻ ആൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഏതായാലും ഞാൻ വിചാരിച്ചു ഏതായാലും പറഞ്ഞ സ്ഥിതിക്ക് ഇനി തേങ്ങ ചിരണ്ടി എടുക്കാമെന്ന് വിചാരിച്ച് പോയിട്ട് ഞാൻ തേങ്ങ ചിരണ്ടി എടുത്ത് ഒരു പണി വെറുതെ ചെയ്ത് രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ തന്നെ ആക്കിയെടുത്തത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം പറയട്ടെ. നമ്മളുടെ പുറത്തെ ഡോഗിന് ഫുഡ് കൊടുക്കുന്ന കാര്യമില്ലേ, ഇന്നലത്തെ ന്യൂസ് പേപ്പറിൽ ഒരു 2-3 ന്യൂസായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട് പേജിലുണ്ടായിരുന്നു, ഉള്ളിലെ പേജിൽ 2 ന്യൂസ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ 3 ന്യൂസാണ് ഈ സ്ട്രേ ഡോഗ്സിനെ കുറിച്ച് ഉള്ളത്. അപ്പോൾ ഞാനാണെങ്കിലില്ലേ ന്യൂസ് പേപ്പർ രാവിലെയൊക്കെ വായിക്കൽ കുറവാണ്. ഞാൻ ഈ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്ന രാവിലെയൊക്കെയല്ലേ, അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ചിലപ്പോൾ രാത്രിയാകും ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ. അപ്പോൾ ന്യൂസ് പേപ്പർ വായിക്കുന്നതിന് മുമ്പ് തന്നെ പപ്പ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വായിച്ചതിന് ശേഷമില്ലേ ഈ സ്ട്രേ ഡോഗ്സിൻ്റെ കാര്യം. അപ്പോൾ ഞാനെടുത്ത് വായിച്ചപ്പോൾ രാത്രിയായിപ്പോൾ, അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് ചേർക്കാൻ പറ്റില്ല, ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ച്. കാരണം സ്ട്രേ ഡോഗ്സിൻ്റെ കടി കൊണ്ട് അപകടങ്ങളിൽ പെടുന്നവരും അതുപോലെ പേവിഷബാധ ആയിട്ട് മരിക്കുന്ന കുടുംബങ്ങൾ, അവർക്കൊന്നും ഈ സ്ട്രേ ഡോഗ്സിൻ്റെ അടുത്ത് സ്നേഹം ഉണ്ടാവില്ല. അവർക്ക് ഭയമാണ്. സ്ട്രേ ഡോഗ്സിനെ നോക്കുന്ന ആളുകളോട് വെറുപ്പുമാണ് അവർക്ക് ഉണ്ടാകുന്നത്. കാരണം അവരുടെ കുടുംബത്ത് വലിയൊരു അത്യാഹിതം സംഭവിച്ചത് സ്ട്രേ ഡോഗ്സിൽ നിന്നുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾ കോടതിയിൽ കേസൊക്കെ ഫയൽ ചെയ്ത് അതിൻ്റെയൊക്കെ വിചാരണകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ട്രേ ഡോഗ്സിനെ വഴിയരികിൽ ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന പോലെ ഫുഡ് കൊടുക്കുന്ന ആളുകൾക്കെതിരെയൊക്കെ ഫൈൻ ഉണ്ടാകാൻ സാധ്യതയുള്ള രീതിയിലേക്കൊക്കെ ഭാവിയിൽ വന്നേക്കാം. ഇതുവരെ വന്നിട്ടില്ല, അതിൻ്റെ തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. എങ്കിലും സ്ട്രേ ഡോഗ്സിന് ഫുഡ് കൊടുക്കുമ്പോൾ നമ്മൾ ആരാണ് കൊടുക്കുന്നത് അവരുടെ കോമ്പൗണ്ടിൽ വെച്ച് കൊടുക്കുക, ഒരു ശല്യം ഇത് പബ്ലിക്കിന് ഉണ്ടാക്കരുത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ന്യൂസ് പേപ്പറിൽ ഉണ്ടായിരുന്നു. കാരണം സ്ട്രേ ഡോഗ്സ് 50 ലക്ഷം തോളം സ്ട്രേ ഡോഗ്സാണ് കേരളത്തിൽ ഉള്ളതെന്നാണ് കണക്ക് ഉള്ളതിപ്പം. അപ്പം 50 ലക്ഷം ഡോഗുകൾ കേരളത്തിൽ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിയുന്നുണ്ട്. ഇവരെയൊക്കെ ഭക്ഷണം കൊടുത്ത് നമ്മൾ ഓരോരുത്തരിങ്ങനെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ അപകടത്തിലേക്ക് പോകുന്നെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് വായിച്ചപ്പോൾ നമുക്ക് തോന്നിയൊരു വിഷമം. പിന്നെ ഈ ജീവൻ എന്ത് ചെയ്യും, അവർക്ക് ഭക്ഷണമില്ലാതെ അവർ, എനിക്കറിയില്ല എന്താ സംഭവിക്കുക, എല്ലാം വിശന്ന് പൊരിഞ്ഞ് വഴിയരികിൽ ഇങ്ങനെ മരിച്ചൊക്കെ കിടക്കുന്ന ഒരു സീന. എന്താണ് എനിക്കും ഒരു പിടുത്തം കിട്ടില്ല. ഭയങ്കര ഒരു വിഷമം തോന്നി. കാരണം ഈ രണ്ട് കാര്യങ്ങൾക്കും വിഷമമുണ്ട്. ഒരാളപായമുണ്ടായ ഒരു വീട് എന്ന് പറയുമ്പോൾ അവരുടെ വേദന ഒരിക്കലും മാറുന്നില്ല. അപ്പോൾ അവർ പറയുന്നതിലും കാര്യമുണ്ട്. പക്ഷേ ഇവർ പട്ടിണി ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ. പണ്ടൊക്കെ വന്ധ്യംകരണം ചെയ്ത് അങ്ങനെ കുറേയൊക്കെ ഒതുക്കിയിരുന്നു. പിന്നെ വേറൊരു കാഴ്ച പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കണ്ണിൽ കണ്ട കാഴ്ചയാണ്.
ഇവരെ കൊന്നൊടുക്കിയിട്ട് ലോറിയിൽ ഇങ്ങനെ മീതെ മീതെ ചായ്ച്ചിട്ട് ഒരു ലോഡ് ചത്ത നായ്കളെ കൊണ്ടുപോണതും കണ്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമ്മളെ ഹൃദയം തകരും. പക്ഷേ എങ്ങനെയാണ് ഇത് ഒന്ന് ഒതുക്കുക എന്നുള്ളത് കോർപ്പറേഷനും അറിയില്ല. അപ്പോൾ ഏതായാലും സ്വന്തം നമ്മളുടെ ഡോഗുകൾ, വീട്ടിൽ വളർത്തുന്ന ഡോഗുകൾ മൂലം ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ ചുമതല ഡോഗിനെ വളർത്തുന്ന ഓണറിനാണെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ വഴിയിൽ കിടക്കുന്ന ഡോഗുകൾ മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ ആ ഒരു തദ്ദേശ സ്ഥാപന സെക്രട്ടറി ഉത്തരവാദിയാകുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഈ മാസം അത് ആഗസ്റ്റ് തുടങ്ങിയിട്ട് പേവിഷബാധ നിർമ്മാർജ്ജന പ്രതിരോധ പദ്ധതിയുടെയൊക്കെ എന്തോ കാര്യങ്ങളൊക്കെ തുടങ്ങണോണ്ടാണ് ഇപ്പോൾ ഇതൊരു ചർച്ചാ വിഷയമായേക്കണതും. പിന്നെ ഒരുപാട് ആളുകൾ ഈ പേവിഷബാധ ഏറ്റ ആളുകളും അങ്ങനത്തെയൊക്കെയുള്ള ഹർജികളൊക്കെ കൊടുത്തേക്കുന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഇത് കൂടുതൽ ഒരു പ്രശ്നങ്ങളിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഏതായാലും നിയമങ്ങൾ വന്നിട്ടില്ല, വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാനീ പറഞ്ഞത്. അങ്ങനെയാണ് പത്രത്തിൽ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നിപ്പോൾ ഷാജി കുറച്ച് കൊഴുവയും ചെമ്മീനാണ് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെയും അതിൻ്റെ അകത്തേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടാണ് പോയത്. അരപ്പ് ഉണ്ടാക്കി വെച്ച്, പിന്നെ ഞാൻ തേങ്ങ ചിരണ്ടിയതിൻ്റെ ബാക്കി ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ച്, ബാക്കി ഇത് അരക്കാനുള്ള ആ ഒരു ജാറിലും, പിന്നെ മീൻ വറുക്കാനായിട്ടുള്ളത് നമ്മുടെ റോജറിന് മീൻ ഈ കൊഴുവ വറുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വറുക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണതാണ്. അപ്പോൾ വറുക്കാനായിട്ടുള്ള മസാലയിൽ ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ കൊഴുവ വറുക്കുമ്പോൾ ഇത്തിരി അരിപ്പൊടിയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പിടുത്തം ഉണ്ടാകും ആ മസാലക്ക്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ മീനല്ലേ, അപ്പോൾ ഒരിത്തിരി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇത് ഒരിത്തിരി അരിപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ അരക്കണ കൂട്ടത്തിലിപ്പോൾ ഇത് തന്നെ സാധാരണ ഇപ്പോൾ എല്ലാ ദിവസവും പച്ചരപ്പ് തന്നെയാണ് ചെയ്യണത്. റയനത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടീൻ്റെ ഒരിത്തിരി കൂടുതൽ മല്ലിപ്പൊടി. ഒരുപാട് മല്ലിപ്പൊടി ഇടുമ്പോൾ വേറൊരു ടേസ്റ്റ് വരും, അത് വേറൊരു ടേസ്റ്റാണ്, അത് നല്ലതാണ്. മീൻകറിക്ക് മല്ലിപ്പൊടിയൊക്കെ ഇടുമ്പോഴും വേറൊരു ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ ചില കറികൾ വെക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കറിയിൽ പേരിന് മാത്രം മല്ലിപ്പൊടി. എന്നിട്ട് അതൊന്ന് അരച്ച് വെച്ചിട്ട് തേങ്ങ കൂടി ചേർത്തിട്ട് വേറൊന്നുമില്ല. പണ്ട് പപ്പയുടെ അമ്മയൊക്കെ ഇതിനകത്ത് ഇഞ്ചിയും കൂടി ചേർത്തിട്ട് അരക്കുകയാണ് ചെയ്യണത് കേട്ടോ. അത് കല്ലേലാണ് എങ്കിൽ തന്നെ ഇഞ്ചിയും കൂടി ചേർത്തിട്ട് അരക്കും. എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. ഇഞ്ചി അരിഞ്ഞിടുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. പിന്നെ അതേ മീൻ വറുക്കാനായിട്ടുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും നല്ല മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ ഇത്തിരി. പിന്നെ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത്, പിന്നെ ഞാനീ പറഞ്ഞ പോലെ അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് അതും മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇത് വെട്ടാൻ പോയിരുന്നത്. ഒരുപാട് നേരം പിടിക്കും ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ. കൊഴുവ ഒട്ടും നെയ്യില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ കയ്യിലൊന്നും ആയില്ല. അല്ലെന്നുണ്ടെങ്കിൽ കൊഴുവ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കൈ ആകെ നാശമായിട്ടിരിക്കും. അപ്പോൾ അത് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, നെയ്യേ ഉണ്ടായിരുന്നില്ല.
പിന്നെ നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മീൻ വറുക്കണ സമയത്തൊക്കെ എണ്ണ കുറച്ച് മതി. ഇതിപ്പോൾ കൂടുതൽ എണ്ണ വേണം, അല്ലെന്നുണ്ടെങ്കിൽ തന്നെയും കൊഴുവ വറുക്കണതിന് കൂടുതൽ എണ്ണ വേണം. അപ്പോൾ ഈ പുറത്തൊക്കെ പോയിട്ട് നമ്മൾ കൊഴുവ വറുത്ത് കഴിക്കുമ്പോൾ ഇല്ലേ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫിനിഷിങ്ങും ഉണ്ടാവും കൊഴുവ വറുത്തതിന്. അതിൻ്റെ കാരണം അവർ കുറേ അധികം എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കണേണ്. ഈ പലഹാരമൊക്കെ പൊരിക്കണ പോലെ പൊരിച്ചിങ്ങനെ കോരിയെടുക്കുകയാണ്. നമ്മളങ്ങനെയല്ല, ഇങ്ങനെ ഷാലോ ഫ്രൈ ഇങ്ങനെ പറ്റിച്ച് വെച്ചിട്ടാണ് എണ്ണ. അതേൽ നമ്മൾ വറുത്ത് കഴിയുമ്പോഴത്തേക്കും എണ്ണ മൊത്തത്തിൽ തീർന്നിട്ടുണ്ട്. ആ ഒരു രീതിക്കായിരിക്കുള്ളൂ നമ്മൾ എണ്ണ എടുക്കണത്. അപ്പോൾ ഇങ്ങനെ പൊരിച്ച് കോരുമ്പോഴാണ് അതിനൊരു ഭംഗിയും ഒരു ഫിനിഷിങ്ങൊക്കെ ഉണ്ടാവണത്. ഓരോ കൊഴുവയും നല്ല വിട്ട് വിട്ടൊക്കെ ഇരിക്കും. അങ്ങനെ അതേ ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ട് രണ്ടും ഒന്നിച്ച് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. എന്നിട്ടാണ് പിന്നെ പാചകത്തിന് ആദ്യം ഞാൻ വിചാരിച്ച് കൊഴുവ കുറച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ട് കഴുകി അത് കറിയാക്കി ബാക്കിയുള്ളത് പിന്നെ പോയിട്ട് വെട്ടാന്നൊക്കെ വിചാരിച്ചെങ്കിലും അവിടെ ഇരുന്നപ്പോൾ നല്ലൊരു രസം. അവിടെ അങ്ങനെ ഇരുന്നങ്ങോട്ട് വെട്ടി, പുറത്താണല്ലോ ഇരിക്കണത്. അപ്പോൾ അങ്ങനെ ഇരുന്ന് വെട്ടി പിന്നെ ചെമ്മീനും കൂടി ക്ലീൻ ചെയ്തൊക്കെയാണ് ഞാൻ എഴുന്നേറ്റ് പോകുന്നത് കേട്ടോ. അപ്പോൾ പുളിയൊന്നും ഞാൻ വെള്ളത്തിൽ ഇത് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, വെള്ളത്തിലിട്ട് വെച്ചേക്കണേ. അതിന്നിപ്പം ഈ ചട്ടിയിൽ തന്നെയായിരുന്നു മീനുകൾ ഇരുന്നേച്ച്, അതുകൊണ്ട് എനിക്ക് അതിനകത്തിട്ട് തിളപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ ഏതായാലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് വന്ന് പിന്നെ ആ ചട്ടി കഴുകി എടുത്തിട്ടാണ് നമ്മൾ മീൻകറി കൂട്ടി ചാറ് ആക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് വലിയ പാചകം ഉണ്ടായിരുന്നില്ല. പിന്നെ പതിവ് പോലെ നമുക്ക് ക്ലീനിങ് കാര്യങ്ങൾ അതൊക്കെയാണ് കൂടുതൽ ഉള്ളത്. എപ്പോഴും അടിക്കൽ തുടക്കൽ. ഇപ്പോൾ തുടക്കൽ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ 2 ദിവസം 3 ദിവസം കൂടുമ്പോഴത്തേക്ക് തുടക്കണം. കാരണം നല്ല മഴ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് തുടക്കേണ്ട ആവശ്യമില്ല, അടിച്ചാൽ മാത്രം മതി, ഒട്ടും പൊടിയുണ്ടാവില്ല. എന്തെങ്കിലും രോമോ റൂബിയുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അതൊന്ന് അടിച്ചെടുക്കുക, അല്ലാതെ വേറെ അഴുക്ക് പൊടിയൊന്നുമില്ല. അപ്പം അങ്ങനെ പിന്നെ കൊഴുവ ഞാൻ അത് ചാറ് കൂട്ടിയെടുത്തതിന് ശേഷം പിന്നെ വറുക്കാനുള്ളതിനകത്തേക്ക് ഇട്ടിട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് അത് വെച്ച്. പിന്നെ കുറച്ച് കൊഴുവെടുത്ത് ഫ്രീസറിലും വെച്ചിട്ടാണ്. കാരണം ഇത് കുറേ ഉണ്ടായിരുന്നു, 300 രൂപയുടെ കൊഴുവയുണ്ട് ഇത്, 100 രൂപയുടെ ചെമ്മീനും അങ്ങനെ കിട്ടിയത്. അപ്പോൾ അത് കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഏതായാലും കുറച്ച് ഫ്രീസറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രീസറിൽ ബീഫൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ സാവധാനം എടുക്കാം. ഇപ്പോൾ റയന് പനിയൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ബീഫ് എടുത്തില്ല. ഇനി അടുത്ത ദിവസമൊക്കെ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോഴായിട്ട് എനിക്കില്ലേ എൻ്റെ ഫോണിൽ എൻ്റെ പഴയ വീഡിയോ കേട്ടോ, 6 വർഷം 5 വർഷം മുൻപുള്ള വീഡിയോകളൊക്കെ ഇങ്ങനെ ഹോം പേജിൽ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ എടുത്തിട്ട് വെറുതെ എനിക്ക് എൻ്റെ വീഡിയോ ഇങ്ങനെ പഴയത് കാണുമ്പോൾ അതിശയം തോന്നും. കാരണം ഒരുപാട് ചേഞ്ചസാണ് ഇപ്പോൾ വന്നേക്കണത്. നമ്മുടെ വീട്ടിലായാലും നമുക്കായാലും ഒരുപാട് ചേഞ്ചസാണ് വന്നേക്കണത്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. നമ്മൾ പഴയത് എടുത്ത് കാണുമ്പോൾ അയ്യോ അന്ന് അങ്ങനെ ആയിരുന്നാന്ന് നമ്മൾ ചിന്തിക്കും. അപ്പം അങ്ങനെ അത് കാണുമ്പോഴത്തേക്കും ഇല്ലേ ഭയങ്കര ഒരു ഭയങ്കര സന്തോഷമാണ്. സ്വന്തം കാര്യങ്ങൾ ഇങ്ങനെ വീഡിയോയിലൂടെ കാണുമ്പോൾ നല്ലൊരു സന്തോഷം തോന്നി. നമ്മുടെ റൂബിയാണെന്നുണ്ടെങ്കിൽ 1 വയസ്സ് പ്രായമുള്ള സമയത്തുള്ള വീഡിയോകൾ അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഒരുപാട് കണ്ട്. പിന്നെ അതിനകത്തുള്ളത് ഒരുപാട് ടിപ്സുകൾ ഞാൻ കാണിക്കുമായിരുന്നു അന്നൊക്കെ. അപ്പോൾ ഓരോ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അയ്യോ ഇതൊക്കെ എനിക്ക് ഇപ്പം മറന്നുപോയി, അന്ന് ഇത് അയ്യോ ഞാനിതൊക്കെ ചെയ്തിരുന്ന എന്നൊക്കെയുള്ള ഒരു അത്ഭുതം. അങ്ങനെ കുറേയധികം ടിപ്സുകൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ എന്തൊരു ഉപകാരപ്പെട്ട ടിപ്സുകളാണ്, അതൊക്കെ ഒന്നും കൂടി റീക്രിയേറ്റ് ചെയ്ത് വീണ്ടും കാണിക്കണം എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ട്. പിന്നെ ചെയ്യാനൊക്കെ ഇത്തിരി മടിയാണ്. അന്നൊക്കെ അത്രയും പ്രായം കുറവല്ലേ, ഇപ്പം നമുക്ക് പ്രായം കൂടി നമ്മുടെ മാനസികാവസ്ഥ മാറി. അന്നാണെങ്കിൽ എനിക്ക് ഒരുപാട് സമയം കിട്ടുമായിരുന്നു. കുട്ടികൾ മൂന്നാളുമില്ല, എല്ലാവരും പഠിക്കാനൊക്കെ പോകും. റിച്ചാർഡ് കപ്പലിലായിരുന്നു, പപ്പ ജോലിക്ക് പോകും. അപ്പം ഞാൻ ഒറ്റക്കായിരുന്നു. അപ്പം നമുക്ക് ഒരുപാട് ടൈം കിട്ടും. നമ്മളുടെ പുറകെ നടന്ന് ഇത് നമ്മളുടെ ജോലിനെ തടസ്സപ്പെടുത്താൻ ആരുമില്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എപ്പോഴും തടസ്സങ്ങളാണ് വീട്ടിൽ. കൂടുതൽ ജോലികൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കൂടുതലും ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് നടക്കുക ഇങ്ങോട്ട് നടക്കുക, അതേ ഇത് നോക്കി അത് നോക്കി, ഇങ്ങനെ എൻ്റെ സമയം മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഒറ്റപ്പെട്ടൊരു സമയം എനിക്ക് വരികയാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കാണിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ ഒരു സമയത്ത് ഈ പാചകം ക്ലീനിങ് ചെയ്യുമ്പോൾ ഞാൻ തളർന്ന്, കാരണം ഒത്തിരി ടൈമാണ് വെറുതെ പോണത്. അപ്പം ഞാൻ ഈ പാചകം ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നിങ്ങളുടെ കമൻസാണ് ഈ നോക്കി പറ്റുന്നതിനൊക്കെ റിപ്ലൈ ഇട്ടുകൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പണ്ടത്തെ വീഡിയോ കണ്ടിരുന്ന ആളുകൾ കുറേ നാൾ കാണാതെ വീണ്ടും ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ കയറിയിട്ട് പണ്ട് കണ്ടിട്ട് പിന്നെ ഇപ്പോഴാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇട്ട്, അപ്പോൾ ആ കൂട്ടത്തിലും ശബ്ദം മാറിപ്പോയല്ല, എന്താണ് ശബ്ദത്തിന് വളരെ വ്യത്യാസമുണ്ടല്ല എന്ന് ചോദിച്ചിരുന്നു. എനിക്കറിയില്ല, ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ശബ്ദം മാറിയെന്ന്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ചില സമയത്ത് ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ അതിങ്ങനെ ഒരു വെളുപ്പാൻ കാലത്തൊക്കെ ആണെങ്കിലും ഒന്ന് ഒതുക്കി പിടിച്ച് സംസാരിക്കുമ്പോൾ ശബ്ദം മാറാറുണ്ട്. അല്ലാതെ വേറെ കുഴപ്പങ്ങൾ എൻ്റെ തൊണ്ടക്ക അങ്ങനെ ഒന്നും ഇല്ല. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ ശബ്ദം മാറി എന്ന് പറയുന്നതിൻ്റെ കാരണം. അങ്ങനെ നമ്മളുടെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ റൂബിക്ക് ഇത്തിരി മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണേ കേട്ടോ റോജർ. അവളുടെ വയറ് ചില ദിവസങ്ങളിൽ അപ്സെറ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മരുന്ന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകണേ. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ നമ്മുടെ ചൂലിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണ് ചൂല് ഏതാണെന്നൊന്ന് കാണിക്കണേന്ന്. അപ്പോൾ ഇതാണ് ഞാൻ നമ്മുടെ പിറക്ക കൊടിക്കണ ചൂല്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈർക്കിൽ ചൂല് വെച്ചടിക്കണതാണ്. എങ്കിൽ തന്നെ ഇപ്പം അത് ഈർക്കിലൊന്നുമില്ല, നമുക്ക് ഓലയൊക്കെ കേടായതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചൂലുകൾ മേടിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഇരിക്കുന്ന ചൂല് നല്ലതാണ്. വിശറി പോലെ നമുക്ക് ഒരുപാട് ഒരു ഏരിയ അടിച്ച് ഒന്നിച്ചിങ്ങനെ അടിച്ച് പോരാൻ സാധിക്കും. ഏറ്റവും ഈസി ആയിട്ട് അടിക്കാൻ പറ്റിയൊരു ചൂലാണ്. അതുപോലെ ഇതിൻ്റെ ആ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുഴലില്ലേ, അങ്ങനത്തത് വേണം എടുക്കാനായിട്ട്. ഇപ്പം മറ്റേത് കണ്ട, അത് വുഡൻ ഹാൻഡിലാണ്. ഈ വുഡൻ ഹാൻഡിൽ എന്ന് പറയുമ്പോഴത്തേക്കും വെയിറ്റാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഇതിന് പക്ഷേ വിശറി വലിയ ഇതില്ല കണ്ട, ഇതിന് ഇങ്ങനെ ആ ഒരു വീതി കുറവാണ്, പക്ഷേ സ്ട്രോങ് ആണ്, വെയിറ്റും കൂടുതലാണ് ഈ വുഡൻ ഹാൻഡിലായതുകൊണ്ട്. ഇത് കണ്ട, ഇതിൻ്റെ നല്ല ഇങ്ങനെ വിശറി കൂടുതലുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ലൈറ്റ് വെയിറ്റാണ്. ആ പ്ലാസ്റ്റിക്കിൻ്റെ ഹാൻഡിൽ കുഴൽ പോലെ ഇരിക്കണല്ലേ, വെയിറ്റ് ഇല്ല. മറ്റേത് നല്ല വെയിറ്റാണ്. അപ്പോൾ അത് ഇത് ഹാൻഡിലിന് നീളമുള്ളതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ നിന്ന് നീളം നോക്കിയിട്ട് എടുത്തതായിരുന്നു. പക്ഷേ അതെനിക്ക് ഉപയോഗിക്കാനേ പറ്റണ്ടായിരുന്നില്ല. കൈവേദന എടുക്കാൻ തുടങ്ങി. എപ്പോഴും ചൂല് ലൈറ്റ് വെയിറ്റ് ഉള്ളത് എടുത്തില്ലെങ്കിൽ നമ്മുടെ കൈ കുഴ ഭാഗത്തില്ലേ, റിസ്റ്റ് ഭാഗത്ത് വേദന എടുക്കും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചൂലെപ്പോഴും നോക്കാൻ. ഇപ്പം ഞാൻ ഇക്കാലം അത്ര ഉപയോഗിച്ച ചൂലിൽ ഏറ്റവും ബെസ്റ്റ് ചൂലാണ് ഈ യെല്ലോ കുഴൽ പോലെ ഹാൻഡിലുള്ളത്. ലൈറ്റ് വെയിറ്റാണ്, നല്ല ഒരു വിശറി പോലെ ഇരിക്കണത്. പിന്നെ ഇതുപോലത്തെ തന്നെ ഇങ്ങനെ പ്ലാസ്റ്റിക് നൂലുകൊണ്ട് കെട്ടി കെട്ടി ഇതിൻ്റെ ആ ഒരു പുല്ല് ഇങ്ങനെ കെട്ടി കെട്ടി വെച്ചതുണ്ടാകും. അത് നല്ലതല്ല, അത് വിട്ടു പോകും, ആ പ്ലാസ്റ്റിക് കഴിഞ്ഞ് പോയാൽ പോയി. അപ്പോൾ ഇതുപോലെ ഈ ഇപ്പം ഞാൻ കാണിച്ച ഈ ഒരു ചൂലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് തോന്നിയത് കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ ഈ ചൂലില്ല, ഈ പ്ലാസ്റ്റിക് കുഴലിൻ്റെ ഹാൻഡിലുള്ള ചൂല് ഓൺലൈനിൽ ഇല്ല, മറ്റേ ടൈപ്പാണുള്ളത്. അപ്പോൾ ഇത് കടകളിൽ, മിക്ക കടകളിലും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെവിടെയെങ്കിലുമൊക്കെ നോക്കുമ്പോഴേക്കും കാണണമെങ്കിൽ മേടിച്ചോ, നല്ല സൂപ്പർ ചൂലാണ്. അപ്പം ഞാൻ ഈ ഓൺലൈനിൽ ആ ചൂല് മേടിച്ച കാര്യം, ഈ ചൂല് പഴകി ഇതങ്ങോട്ട് പുറത്തേക്ക് ഇട്ടിട്ട് പുറത്ത് അടിക്കാൻ കൊടുത്തിട്ട് മറ്റേ ചൂല് അകത്തെടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ മേടിച്ചെങ്കിൽ ആ ചൂലിൻ്റെ ഹാൻഡിലിനും ഭയങ്കര നീളമാണ്, പിന്നെ അത് വെയിറ്റും കൂടിയതുകൊണ്ട് എനിക്ക് ഒട്ടും ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ആ ഫ്രഷായിട്ട് മേടിച്ച ചൂല് പുറത്തടിക്കാൻ വേണ്ടി പപ്പക്ക് കൊടുത്ത്, പപ്പയുള്ള പുറത്തൊക്കെ അടിക്കണം. അപ്പോൾ പപ്പക്ക് അത് വലിയ കുഴപ്പമില്ലാതെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, പപ്പക്ക് ഹൈറ്റ് ഉണ്ടല്ലോ. അപ്പോൾ എനിക്കിത് തന്നെ പറ്റണുള്ളൂ. അതുകൊണ്ട് ആ പഴയ ചൂല് തന്നെയാണ് ഇപ്പോൾ അകത്ത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കണത്. ഒരു കൊല്ലത്തിൽ കൂടുതലായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഞാനിത് ഉപയോഗിക്കണത് കേട്ടോ. അപ്പോൾ ഇത്ര ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.